KGക്ക് 100 rupees ಇದೆ.
ಈ 40-45 ಇಲ್ಲಿ ಹಿಡಿದಿದೆ.
45. കേട്ടില്ല നിങ്ങൾ? 45 രൂപയ്ക്ക് നമ്മുടെ 1.5 ഇഞ്ചൊക്കെ ആ ഒരു ലെങ്തിൽ വരുന്ന ടൈപ്പ് മുന്തിരിയാണ് ഇവിടെ ഉള്ളത്. മഞ്ഞ കളറിൽ പൂത്ത് നിൽക്കുവാണ്. പക്ഷെ പരിപ്പ് ഉണ്ടാകുന്നത് ഇങ്ങനെ ഒരു ഇതിൻ്റെ അകത്താണെന്നൊന്നും അറിയത്തില്ല. മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ കണ്ട ബഷീർ ഖാനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടുത്തെ നമ്മുടെ ഈ കോപ്പോല സൈഡിലുള്ള കൃഷിയിടങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ബഷീർ ഖാൻ ഉണ്ട് നമ്മുടെ കൂടെ, അത് മമതൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ. അപ്പം ഇത് നമ്മൾ ഇവിടുത്തെ കൃഷിയിടങ്ങൾ കണ്ട് എങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായിട്ട് വരാൻ പോകുന്നത്. ഇപ്പം ഞങ്ങളുള്ളത്, ഇന്നലെ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു നമ്മൾ മുന്തിരിത്തോട്ടം കാണാൻ പോകുന്നത്. ഇതുകൊണ്ട് ഞങ്ങൾ ഏക്കർ കണക്കിന് ഏരിയയിൽ ഫുള്ള് മുന്തിരി പാടങ്ങളാണ്. ഇപ്പം ഇതാണ് മുന്തിരി പാടത്തിൻ്റെ ഓണർ. നിന്റെ ಹೆಸರೇನು ಸರ್?
ಮಲ್ಲಿಕಾರ್ಜುನ್.
ಮಲ್ಲಿಕಾರ್ಜುನ್ ಅವರದ್ದು ಇದು ಫುಲ್ಲು ಬರುತ್ತೆ. ಇದು ವೈಟ್ ಕಲರ್ದ ಇಲ್ಲಿಗೆ ಮೇನ್ ಗ್ರೀನ್, ಇದು ಗ್ರೀನ್.
ಹಾಂ, ಗ್ರೀನ್ grape ಇದು. ಹಾಂ
ಓಕೆ, അപ്പോൾ നമുക്കിനിയിപ്പം മുന്തിരിത്തോട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ബഷീർക്ക പോവല്ല നമ്മളെ പോയിട്ട് ഇപ്പം ആയിട്ടില്ല, അത് മൂത്ത് വരുന്നേ ഉള്ളൂ. ഇത് ചിക്കതൽവ?
ಹಾಂ, ಎ ಲೆಂತ್.
ആ ഹാ ഹാ
ನಿಮಗೆ ಬೇಕಾದ್ರೆ ಆನಂತರ ಅದ್ರ ಫೋಟೋಸ್ ಕೊಡ್ತೇನೆ ನಿಮಗೆ.
ഓക്കെ.
ನೆಕ್ಸ್ಟ್ ಯಾವ ಥರ ಬರುತ್ತೆ.
ചെറിയ മുന്തിരി ഇത് കണ്ടത്
ಇನ್ನು 60 ಡೇಸ್ ಟೈಮ್ ಐತಿ.
ഞാനുണ്ടല്ലോ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് മുന്തിരി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാഴ്ചകൾ കാണുന്നത്. നോക്കി നിങ്ങൾ, ഇതിവിടെയെല്ലാം ഫുള്ള് വൈറ്റ് കളർ മുന്തിരിയാണ്. ഇത് മെയിനാക്കി ഇല്ലെന്ത് എಲ್ಲಿ ಹೋಗ್ತೆ?
ಈ ನಿಮ್ಮ ಕೇರಳನೇ.
കേരള.
ಹಾಂ, ಕೊಚ್ಚಿನ್ ಮೇಜರ್.
ഓക്കെ, കൊച്ചി. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന മെയിനായിട്ട് കൊച്ചിയിലോട്ടൊക്കെ വരുന്ന മുന്തിരി ഇതാ ഇവിടെ നിന്നാണ് കേട്ടോ വരുന്നത്. ഇത്
60 ಡೇಸ್ ಕ್ರಾಪು. ಇನ್ನು 60 ಡೇಸ್ ಇದ್ರದ್ದು ಇದು ಇದೆ, ಟೈಮ್ ಇದೆ.
60 ഡേയ്സ് ബാക്ക് ആകത്ത് ഫുള്ളാകത്തൊക്കെ.
ಹಾಂ ಹಾಂ, ಫುಲ್ ಆಗೋಕ್ಕೆ
ഓക്കെ, മുഴുവൻ വളർന്നു വരാൻ വേണ്ടിയിട്ട് 60 ദിവസം വേണം. 2 മന്ത് അಲ್വാ?
1.5ರಿಂದ 2 ಇಂಚು ಬರುತ್ತೆ. 1.5 inch minimum length.
ഓ, അಷ್ಟು ദൊಡ್ಡು.
ಹೌದು.
ഇത് വലുതാകട്ടെ, 1.5 ഇഞ്ചൊക്കെ ആ ഒരു ലെങ്തിൽ വരുന്ന ടൈപ്പ് മുന്തിരിയാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പാടം മുഴുവൻ ഇത് കണ്ടോ, ഇവിടുന്ന് ലെങ്തിൽ ഇപ്പോൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചുറ്റിനും മുന്തിരി പാടമാണ്. എനിക്ക് കാണാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് മാത്രമേ ഇത് കാണാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഓ, ബഷീർക്കൊക്കെ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ബഷീർക്ക് നമ്മുടെ ധാബയിലോട്ട് പോവുകയാണോ?
പോയിട്ട് വരുന്നു. ആ, പോയിട്ട് വരുന്നു.
ഓക്കെ ഓക്കെ, ധാബയിലോട്ട് പോയിട്ട് വരും. അപ്പം നമ്മൾ മധുതൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ നമ്മൾ ആ പുള്ളിക്കാരൻ്റെ കൂടെ കാഴ്ചകൾ കാണാൻ വേണ്ടി പോകും. ഇതുണ്ട് ഇങ്ങനെ മുന്തിരിപ്പാടം ഫുള്ള് നിരന്ന് കിടക്കുകയാണ് ഇങ്ങോട്ടേക്ക്. ഇനി നമുക്ക് സൂര്യകാന്തി കാണണം, അതുപോലെ തന്നെ ബാക്കിയുള്ള കാഴ്ചകൾ ഫുള്ള് കാണണം. രാഹുൽ മച്ചാൻ അതാ പുറത്തേക്കൂടെ കിടക്കുന്നുണ്ട്. രാഹുൽ അതാ മേലെ അങ്ങണ്ട്.
ഇതിന് വെള്ളം ഫീഡ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ? ഇത് കണ്ടോ, ഈ പൈപ്പ് വഴി വെള്ളം വരിക ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഓരോ എണ്ണത്തിൻ്റെ ചൂട്ടിൽ മാത്രമായിട്ടാണ് കേട്ടോ ഇത് വെള്ളം ഒഴിക്കുന്നത്. അതായത് വാട്ടർ ഒട്ടും നശിപ്പിക്കാതെ ലോസ്റ്റ് ആവാതെയാണ് കൃഷി ചെയ്യുന്നത്. ശരിക്കും ഇതിൻ്റെ ഇല കാണുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് ഏകദേശം മൾബറീൻ്റെ ഒക്കെ ഇല പോലെ തോന്നുന്നുണ്ട്. ഇല്ല അല്ല, മൾബറിയുടെ ഇലയുടെ ഒരു സാമ്യമില്ലേ ഇതിന്?
ഉണ്ട്. പക്ഷെ ആ ആകൃതി ഇതിനുള്ളത് എന്തൊക്കെയോ കണ്ടതുപോലെ ചെയ്യുന്നു.
ആഹാ,
പക്ഷെ ആദ്യമായിട്ടല്ലോ മുന്തിരി കാണുന്നത്.
ഇതുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഫുള്ള്. ഇത് എಷ್ಟು ഏക്കർ? ഇത്
ಟೋಟಲ್ ಇರೋದು 10 ಏಕರ್ಸ್ ಇಲ್ಲಿ.
10 ഏക്കർ, 10 ഏക്കറിലുണ്ട് കേട്ടോ ഇവിടുത്തെ ഒരു കൃഷി കാര്യങ്ങൾ. 2 മന്ത് 2 മന്ത് ಹೊಸ ಹೊಸದಾಗುತ್ತೆ ಅಲ್ವಾ? 2 മാസം 2 മാസം കൂടുന്നതിന്
ಇಲ್ಲ ಇಲ್ಲ, ಒಂದೇ ವರ್ಷಕ್ಕೆ ಒಂದೇ ಕ್ರಾಪು, ಸಿಂಗಲ್
ಅಷ್ಟೇನಾ? ഓക്കെ, ഒരു വർഷത്തിൽ ഒരിക്കൽ 2 മാസം വേണം ഇത് വിളവെടുത്ത് വളർന്നു തുടങ്ങി അത് പൂർണ്ണ വളർച്ചയെത്താൻ വേണ്ടി 2 മാസം വേണം. ഒരു വർഷത്തിൽ ഒരു വിളവെടുപ്പ് ആണുള്ളത്. നമ്മളുണ്ടല്ലോ അത് ആ കണ്ട മുന്തിരിത്തോട്ടത്തിൽ നിന്ന് തൊട്ട് പിറകെ ഒരു കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞപാടെ നിങ്ങളീ കാണുന്നത് ദാളാണ്. ദാൾ എന്ന് പറയുമ്പോൾ പരിപ്പല്ലടാ, പരിപ്പ്, പരിപ്പിൻ്റെ കൃഷി.
പരിപ്പ് പരിപ്പ്
ಎಷ್ಟು ದೊಡ್ಡದಲ್ಲ ಬರುದು
ಚಿಕ್ಕದು.
ചിക്ത ടൈപ്പ്, റോസ് കളർ ദാ, റോസ് കളർ.
ಹಾಂ, ರೋಸ್ ಕಲರ್.
അതായത് നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന ടൈപ്പ് ദാളില്ലേ, അതിൻ്റെ കൃഷിയിടമാണ് ഈ കാണുന്നത്. ഫുള്ള് മഞ്ഞ കളറിൽ പൂത്ത് നിൽക്കുവാണ്.
പൂക്കളുടെ വസന്തം കേട്ടോ.
വസന്ത. അയ്യോ, ഞാൻ പരിപ്പ് കഴിച്ചിട്ടുണ്ട്, പക്ഷെ പരിപ്പ് ഉണ്ടാകുന്നത് ഇങ്ങനെ ഒരു ഇതിൻ്റെ അകത്താണെന്നൊന്നും അറിയത്തില്ല,
എന്തോരിയ പൂക്കള്. ഈ ഇതാന്ന് വിചാരിച്ചില്ല അല്ല ഇങ്ങനെ സംഗതി.
വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല.
ನೋಡ್ರಿ, ಮುಂದೆ ನೋಡ್ರಿ, ನಿಮಗೆ ಕಾಯಿ ತೋರಿಸ್ತೀನಿ.
ഓക്കെ, നമ്മളിപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ കായുണ്ടല്ലോ ഉള്ളിലുള്ള പരിപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഒരു ഏരിയയിൽ മൂത്തിട്ടില്ല. അപ്പോൾ കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ മൂത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇത് ഡ്രിപ്പ് ഇറിഗേഷൻ ഞാൻ കാണിച്ചില്ല നേരത്തെ, വെള്ളം തുള്ളി തുള്ളിയായിട്ട് പൈപ്പ് വഴി വരുന്നത്. അതിന് മുമ്പായിട്ട് വെള്ളം വരുന്നതിന് മുമ്പായിട്ട് ഫിൽട്ടർ ചെയ്യുന്നല്ലേ,
ഫിൽട്ടർ ചെയ്യുന്ന ഇവിടെ സാധാരണ അടിക്കുന്ന വെള്ളത്തിൽ മണ്ണും പൊടിയും ഉണ്ടാവും അത്രേ. അപ്പോൾ അത് കൃഷിക്ക് നല്ലതല്ല. അതുകൊണ്ട് ഇത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഇവർ കൃഷിയിടത്തിലിടുന്നത് ശാസ്ത്രീയമായിട്ടാണ്.
അത്ര ശാസ്ത്രീയമായിട്ടല്ലേ
കാരണം മുന്തിരിയൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്.
ആയിരിക്കും. ഫുള്ള് ട്രാക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്കാ ഒരു കൃഷിയിടമാണിത്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെയാണ് പരിപ്പുണ്ടാവുക. ഇതാ ഇത് കണ്ടില്ലേ, ഇതെല്ലാം പരിപ്പിൻ്റെ ഇതാണ്. ഇപ്പം മൂത്തയാണ്.
ಈ ಥರ ಕಾಳು ಬರುತ್ತೆ.
ഓക്കെ, ആ ആ ഇത് ബ്രേക്ക് ആകത്തെ അൽവാ.
പട്ടാണിക്കടലോ രണ്ടല്ലേ? ആ, അപ്പൊ പച്ചക്കറി
ಹಾಂ ಹಾಂ, ಇದು ಗುಲಾಬಿ ಕಲರ್ ಬರುತ್ತೆ.
ആഹാ, ആ ഇത് കണ്ടോ, ഇതിപ്പോൾ മൂത്തിട്ടില്ല, മൂത്ത് വരുന്നേ ഉള്ളൂ.
ನೆಕ್ಸ್ಟ್
ഇത് ഉണങ്ങിയ സാധനമാണ് നമുക്ക് കിട്ടുക പരിപ്പായിട്ട്.
പരിപ്പായിട്ട് സാമ്പാറിലിട്ട് ഇതിനു മുമ്പ് വിചാരിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
ആ ഇതിങ്ങനെയാണ് എന്ന്. സൂപ്പർ.
രുചിയുണ്ട്.
പരിപ്പിൻ്റെ രുചിയുണ്ട്. പരിപ്പ് കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് പരിപ്പിൻ്റെ കൃഷിയിടം കേട്ടോ. ഇവിടെ എല്ലാം ഡ്രോപ്പ് ഇറിഗേഷൻ സിസ്റ്റമാണ്. ഇതുകൊണ്ട് എല്ലാ ഡ്രിപ്പ്, എല്ലാ ഇതിൻ്റെ ചോട്ടിൽ കൂടിയും വെള്ളം വരുന്നുണ്ട്.
ഡ്രിപ്പ്
ചെറിയ സൂപ്പർ.
ಎಷ್ಟು ಇಯರ್ ಆಯಿತು ನೀವು ಇದು ಮಾಡಿದ್ದು?
24.
24 ಇಯರ್ ಆಯಿತು. ಇದನ್ನು ಆಮೇಲೆ
ಮೊದಲು ದಾಳಿಂಬೆ ಇತ್ತು.
ದಾಳಂಬೆ,
ದಾಳಿಂಬೆ ರಿಮೂವ್, ಪೊಮೊಗ್ರಾನೈಟ್
ಹಾಂ, ಹಾಂ ಹಾಂ ಹಾಂ,
Pomegranate. Okay okay okay.
ಅದನ್ನು ರಿಮೂವ್ ಮಾಡಿ ಈಗ ಇದನ್ನು ಮಾಡ್ತಾಯಿದ್ದೀವಿ.
ಹೌದಾ?
ದಾಳಿಂಬೆನೂ ಇದೆ, ಬೇರೆ ಕಡೆ ಇದೆ.
ಬೇರೆ ಕಡೆನಾ?
ಇದನ್ನು ಅಲ್ಲಿ ಇಲ್ಲಿಂದ ಅಲ್ಲಿ ಶಿಫ್ಟ್ ಮಾಡಿ ಇದನ್ನು ಬೇರೆ ಕಡೆಯಿಂದ ಇಲ್ಲಿ ಹಾಕಿದ್ದೀವಿ.
ಓಕೆ, ಆಯ್ತು, ಸೂಪರ್. അപ്പം കണ്ടില്ലേ നിങ്ങൾ ഇവിടുത്തെ നമ്മുടെ കർണാടകയിലെ തനിനാടൻ കൃഷി രീതികൾ എങ്ങനെയാണെന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പാടത്തേക്ക് പോകണേ, നമുക്ക് അടുത്ത പാടത്തേക്ക് പോവാം. നിങ്ങൾ ഈ കാണുന്നുണ്ടല്ലോ, ഞാൻ നേരത്തെ കാണിച്ചില്ല വാട്ടർ ഇറിഗേഷൻ സിസ്റ്റം. ഇവരിവിടെ ഇതിന് വെള്ളം കൊടുക്കുന്ന എങ്ങനെയാണെന്നറിയാമോ? അതാ ഇത് മഴവെള്ള സംഭരണിയാണ് ഈ കാണുന്നത്. ഈ ചെറുതൊന്നല്ല, വലിയ വലിയ ഇതുപോലെ ഏക്കർ സ്ഥലം ഉണ്ടാവില്ലടാ.
ചെറുതൊന്നല്ല കേട്ടോ,
ആ ഒരു എന്നാൽ
അത്രയില്ല, ഒരു 10-30 സെന്റ് ഉണ്ട്.
1 ಏಕರ್ ಇದೆ ಇದು.
1 ഏക്കർ, 1 ഏക്കർ ഉണ്ട് കേട്ടോ. ഈ ഒരു ഇത് മാത്രം ഇരിക്കുന്ന 1 ഏക്കർ സ്ഥലത്ത് മഴവെള്ള സംഭരണി. വെള്ളം ബാക്കിയുള്ള ഇവിടുത്തെല്ലാം പെയ്യുന്ന വെള്ളം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ് മല്ലികാർജുന സാറിൻ്റെ കൂടെ. ഓക്കെ, സോ മഴ പെയ്യുന്ന സമയത്ത് ഈ പാടത്തൊക്കെയുള്ള വെള്ളമില്ലേ, ആ വെള്ളമെല്ലാം ദാ ഈ ഒരു ചാല് വഴി ഇങ്ങനെ കളക്ട് ചെയ്യും. കളക്ട് ചെയ്തിട്ട് ഇത് അവിടെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അവിടെ കെട്ടി നിർത്തിയിട്ട് ചെറിയൊരു ബണ്ടുണ്ടാക്കിയിട്ടുണ്ട്.
ചെറിയൊരു ബണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ കാണുന്ന ഹോളില്ലേ, ഇത് പൈപ്പ്, ഈ പൈപ്പ് വഴി ഇതിൻ്റെ അകത്തേക്ക് സംഭരിക്കും. ഒരേ ഏക്കറിൽ വ്യാപിച്ച് കിടക്കുന്ന മഴവെള്ള സംഭരണി ഇതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ ഇല്ലും തല്ലി ಹೋಗ್ತಲ್ವಾ?
ಹೌದು ಹೌದು ಹೌದು.
ഓക്കെ, ഇതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ കൃഷിയിടത്തിലേക്ക് പോരും. അവിടെ നിന്ന് ഞാൻ നേരത്തെ കാണിച്ച ഫിൽറ്റർ ഇല്ല, ഫിൽറ്റർ എന്തിനാണെന്ന് ഇപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇവിടെയുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അടിപൊളി സിസ്റ്റം അല്ലേ?
അതെ അതെ അതെ, വളരെ ശാസ്ത്രീയമായിട്ടാണ് കൃഷി ചെയ്യുന്നത്.
സൂപ്പർ. വളരെ ശാസ്ത്രീയമായിട്ടാണ് കൃഷി കാര്യങ്ങൾ നടക്കുന്നത് ഇവിടെ. Super, thank you, thank you so much.
ನೀರು.
നിങ്ങൾ ഇവിടെ ഈ വെള്ളം കണ്ടോ? നല്ല, നമ്മൾ അവിടെ കണ്ട പോലെയല്ലോ വെള്ളം, നല്ല കളറില്ലേ? നമ്മൾ അവിടെ കണ്ട ആ നമ്മൾ ഒരേക്കർ നീളത്തിലുള്ള മഴവെള്ള സംഭരണി അവിടെയാണ്. അവിടെ നിന്ന് മോട്ടറല്ലേ വരുത്തുക, മോട്ടർ അടിച്ച് ഇതാ ഇവിടെ സാൻഡ് ഫിൽറ്റർ ഉണ്ട്.
ಹಾಂ, ಮೋಟ್ರಲ್ಲಿ ಈ ಸ್ಯಾಂಡ್ ಫಿಲ್ಟ್ರಿಂಗ್
ഇത് കണ്ടോ, പുഴി കൊണ്ട് ഫിൽറ്റർ ചെയ്യുന്ന സാൻഡ് ഫിൽറ്റർ വഴി വന്നിട്ട് ഇതാ ഇങ്ങോട്ടേക്ക് എത്തും.
നല്ല ക്ലിയർ.
നല്ല ക്ലീന്.
ಬಂದು ಕ್ಲಿಯರ್ ಆಗಿ ಇಲ್ಲಿಂದ ಅಲ್ಲಿಗೆ ಹೋಗುತ್ತೆ. ಅಲ್ಲಿ ಒಂದು ಮೇಲ್ ಫಿಲ್ಟರ್ ಇದೆ ಅಲ್ಲ, ಅಲ್ಲಿ ಏನಾಗುತ್ತೆ ಡಸ್ಟು, ಈ ಇದಕ್ಕೇನಂತೀರ ನೀವು ಮೇಲ್ಗಡೆ ಇದೆಯಲ್ಲ ಕೊಪ್ಪಿ ಮಾಸ್ ಗ್ರೀನ್ ಗ್ರೀನ್ ಇದೆಯಲ್ಲ, ಅದು ಇದರಲ್ಲಿ ಹೈಡ್ರೋಸೈಕ್ಲಿನ್ ಫಿಲ್ಟ್ರಲ್ಲಿ ಕ್ಲಿಯರ್ ಆಗಿ ಮುಂದೆ ಸ್ಕ್ರೀನ್ ಫಿಲ್ಟ್ರಲ್ಲಿ ಡಸ್ಟ್ ಗಿಸ್ಟ್ ಎಲ್ಲ ಫಿಲ್ಟರ್ ಆಗಿ ಡ್ರಿಪ್ ಇರಿಗೇಷನ್.
ആ ഫിൽറ്റർ. ആ ഓക്കെ, ആ ആ ಹೌದು, ഇതിൽ ഓക്കെ. ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ കണ്ട ആ ഫിൽറ്ററിലേക്ക് പോയി അവിടെ നിന്ന് ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ഡ്രോപ്പ് ഇറിഗേഷൻ സിസ്റ്റത്തിലേക്ക് വരും. ഇത് കണ്ടോ നമ്മുടെ പരിപ്പ് പാടം അല്ലേ?
പരിപ്പ് പാടം ആദ്യമായിട്ടാണ് കേട്ടോ പരിപ്പ് പാടം കാണുന്നത്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. തൊട്ടപ്പുറം മുന്തിരി, ഇവിടെ പരിപ്പ്. പിന്നെ നിങ്ങളെ വേറൊരു കാഴ്ച കൂടി കാണിച്ചു തരാം. അത് വന്നിട്ട് ഇത് ഒനിയൻ അൽവാ?
Onion but ಮಳೆ ಜಾಸ್ತಿ ಆಗಿ ಎಲ್ಲ ರಾಟ್ನಿಂಗ್ ಆಗಿದೆ.
Onion ಇದೆ. ഓക്കെ ഓക്കെ.
ಬಟ್ ಅದಾದರೂ ಡ್ರಿಪ್ ಇರಿಗೇಷನ್ ಮೇಲೆ.
ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ ഇപ്പം പൊന്നും വില കൊടുത്ത് വാങ്ങുന്ന സാധനമില്ലേ, ഉള്ളി, സവോള. ഇത് കണ്ടോ, ഇത് സവോള കൃഷിയുടെ ഏരിയ ആണ്. ഇവിടെ ഇപ്പം എന്നാ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ കൂടുതൽ വന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന സവോളയെല്ലാം കുറേ നശിച്ചു പോയി. നമ്മുടെ നാട്ടിലെ മേ ബി അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഇത് കൂടിയത്. ഇത് കണ്ടോ സവോള ഉണ്ട്, നിങ്ങൾ ഉള്ളി കണ്ടോ, ഫുള്ള് ഇവിടെ ഈ ഒരു പാടം മുഴുവൻ ഉള്ളിയാണ് കേട്ടോ. ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ മഴ കൂടുതൽ വന്നുകൊണ്ട് സവോളയ്ക്ക് ഇത് ഒണിയൻക്ക് പ്രോബ്ലം, അതൊക്കെ അതിന് പ്രോബ്ലം ഇല്ലല്ലോ മഴയത്. ആ ഓക്കെ, മഴ വന്ന് വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഉള്ളിക്ക് പ്രശ്നമാവും.
യൂസ് ചെയ്യാൻ പറ്റില്ല, യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇത് യൂസ് ಮಾಡೋಕ್ಕಾಗಲ್ಲ എന്നാ ഒണിയൻ
ಯಾವುದು ಈಗ ಯೂಸ್ ಇನ್ನೂ ಲೇಟ್, ಇನ್ನೂ ಒಂದು 25 ಡೇಸ್ ಬೇಕು.
ലേറ്റ്. ഓക്കെ, ഇനിയിപ്പോൾ ഒരു 25 ദിവസത്തോളം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കണ്ടത് കണ്ടോ അതിൻ്റെ ചോട്ടിലെല്ലാം ഉള്ളി കണ്ടോ നിങ്ങൾ?
കുറച്ചെടുത്ത് പാക്ക് ചെയ്താലോടാ.
ആ ഇതും കൊണ്ട് നാട്ടിൽ പോയിട്ട് നമ്മുടെ
തൽക്കാലമുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം.
ಅಲ್ಲಿ ಚೆನ್ನಾಗಿದೆ,
പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. ഓക്കെ, കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് നല്ലതുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാവേ. ഇത് ಇಲ್ಲಿಗೆ ನಾರ್ಮಲಾಗಿ ಎಷ್ಟು ರೇಟ್ KG ಎಷ್ಟು ಬರುತ್ತೆ ರೇಟು?
ಹೇಳೋಕ್ಕಾಗಲ್ಲ, ಲಕ್.
ಡಿಪೆಂಡ್ಸ್ ಆಗುತ್ತೆ.
ಹಾಂ, depend upon demand and supply.
ಈಗ ನಮ್ಮದು ಊರಲ್ಲಿ 100 ರುಪೀಸ್ ಇದೆ ಕೆ ಜಿಗೆ 100 ರುಪೀಸ್ ಇದೆ.
ಹಾಂ ಹಾಂ, ಈ 40-45 ಇಲ್ಲಿ ಹಿಡಿದಿದೆ.
45 കേട്ടില്ല നിങ്ങൾ? 45 രൂപയ്ക്ക് നമ്മുടെ ഇതാ ഇവിടെ നിന്ന് ഇവരുടെ കയ്യിൽ നിന്ന് 45 രൂപ ನೀವು 45 റുപ്പീസ്ക്ക് കൊടുത്താരಲ್വാ?
ಲಕ್ ಅದು ಸಿಕ್ಕರೆ ಲಕ್.
അത് ലക്കാണ്. ഓക്കെ, 45 രൂപയ്ക്കാണ് കിട്ടുന്ന ഇവർക്ക് ലക്കാണ്.
ഓക്കെ ഓക്കെ,
കാരണം ഇവർ 45 രൂപ മാക്സിമം പോയ 45 രൂപയ്ക്ക് ഇവിടെ നിന്ന് എടുത്തിട്ടാണ് നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവന്ന് 100 രൂപ വിൽക്കുന്നത്.
100 രൂപയ്ക്ക് വിൽക്കുന്നത്.
എന്താ അല്ലേ, ഇതിപ്പോൾ 100 രൂപ മാത്രമല്ല, ഇനിയിപ്പോൾ 150-ലോട്ടൊക്കെ പോകുമെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ,
ഓ സോറി, മുന്തിരിത്തോട്ടത്തിൻ്റെയും പരിപ്പ് തോട്ടത്തിൻ്റെയൊക്കെ നടുക്ക കൂടി ഒരു പറമ്പിൻ്റെ അപ്പുറത്തെ പറമ്പിൻ്റെ അറ്റത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ബൈക്ക് വേണം കേട്ടോ. വണ്ടിക്ക് പോകണമെന്ന് പറയുന്നില്ലേ, അത് ഇതാണ്. ഏക്കർ 10 ഏക്കർ കണക്കിന് ദൂരത്തേക്ക് വണ്ടിയിൽ പോകണം നമുക്ക്.
വെറുതെ പറഞ്ഞല്ലത്.
നമ്മളിപ്പോൾ അടുത്ത പോകാൻ പോകുന്നത് സ്പ്രേയിങ് സിസ്റ്റം ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും നേരം നിങ്ങൾ കണ്ടത് നനയ്ക്കുന്ന മറ്റു കാര്യങ്ങളൊക്കെയല്ലേ. ഇനിയിപ്പം ഇത് എങ്ങനെയാണ് പെസ്റ്റ് എന്താ പറയുക, വിള നശിപ്പിക്കുന്ന അതുങ്ങളെ കളയാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് മരുന്ന് കാര്യങ്ങൾ അടിക്കുന്നതെന്നുള്ളതും കൂടി നമ്മൾ കാണിച്ചു തരാവേ. ഒരു കൃഷീനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യണമല്ലോ, അങ്ങനെയല്ല രാവിലെ?
അതെ അതെ, തീർച്ചയായും.
ഇതിപ്പം ഇതെല്ലാം ഇവരുടെ തന്നെയാണ്, ഇതെല്ലാം ഇവരുടെ സ്വന്തമാണ് ട്രാക്ടർ. ഇതിൻ്റെ അകത്തേക്ക് ഇത് ആ ഒരു ടാങ്കിൽ നിന്ന് വെള്ളം എടുക്കുന്നു, വെള്ളം നിറയ്ക്കുന്നു.
ടാങ്കിന്ന്
ഏത് പെസ്റ്റിസൈഡാണോ വേണ്ടത് അതുമായിട്ട് മിക്സ് ചെയ്യുന്നു. ഇതാ ഇവിടെ മിക്സിങ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത് മിക്സ് ചെയ്തിട്ട് ഓരോ ഇതിനും അടിക്കും. അതായത് ആൾ പോയി നിന്ന് അടിക്കുകയല്ല ചെയ്യുന്നത്, ഇവർ ഇങ്ങനെ തന്നെ ചെയ്യാണ് ചെയ്യുന്നത്. ആ കാഴ്ച നമുക്ക് കാണാം.
മുഴുവനൊക്കെ പോലെ ഇത് അമ്മ ഇതിങ്ങനെ ഈസി ആയിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ പോവും.
ഇത് കണ്ടോ, ഇപ്പം മുന്തിരിക്ക് മരുന്നടിക്കുന്ന നിങ്ങൾക്ക് കാണാവേ. ഇതാ ഇത് ചെറിയ മെഷീൻ, അതതിൻ്റെ ഫാന്, ബേക്കിലുള്ള ഫാന് കറങ്ങി. ഇപ്പം അതാണോ മരുന്ന് രണ്ട് വശത്തുനിന്നും വരാൻ തുടങ്ങിയത്. ഇപ്പം ഇത് സാമ്പിളിന് പച്ചവെള്ളമാണ് കേട്ടോ, പച്ചവെള്ളം. ഇതെങ്ങനെ നടുക്കാ കൂടി ഓടിച്ചോണ്ടിരിക്കും കറക്റ്റ്. അപ്പം നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ അത് ഇത് ഇത് ഹണി ബീ ഇത് തുറച്ചത് അൽവാ. പിന്നെ എന്താ പറയുക, ഇവിടെ യൂസ് ചെയ്യുന്ന കെമിക്കൽസ് അങ്ങനെ ഇവർ ഒരുപാട് കെമിക്കൽസ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് ലൈറ്റായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ആ മുന്തിരിപ്പാടത്തെല്ലാം തേനീച്ചക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കൂടുതലായിട്ട് ഹെവി ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ തേനീച്ചയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ തേനീച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ഇവരത്ര ഹെവി ആയിട്ട് യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഇത് കണ്ടോ നിങ്ങളെ ഫോട്ടോ തിരിയോന്നറിയില്ല, ഇത് കണ്ടോ തേനീച്ചക്കൂടിൻ്റെ ഫോട്ടോയാണത്.
ಜಾಸ್ತಿ ಅಲ್ಲ ಅಲ್ಲೇ ನಿಮಗೆ.
ഇപ്പം നമ്മൾ ഇവിടുത്തെ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ മല്ലികാർജുൻ സാറിൻ്റെ കൂടെ നമ്മൾ നല്ല ചൂട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുള്ളി ഒരു ചായ ഓഫർ ചെയ്തു,
ഓഫർ ചെയ്ത് നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവർ നിങ്ങൾ മഞ്ഞ എന്താ പറയുക തണ്ണിമത്തൻ കണ്ടിട്ടുണ്ടോ?
തണ്ണിമത്തൻ.
മഞ്ഞ തണ്ണിമത്തൻ. ഇവരിവിടെ ഇതിനു മുമ്പ് മഞ്ഞ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ അതിൻ്റെ ഫോട്ടോ പിൻ ചെയ്യാം കേട്ടോ, ഈ കൂടെ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് മഞ്ഞ തണ്ണിമത്തൻ്റെ കൃഷി ഇവിടെ ഉണ്ടായിരുന്നു. അൽഫോൺസ മാവ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആ മാവിൻ്റെ തോട്ടമാണ് ഈ കാണുന്നത്. ഈ ലെഫ്റ്റ് സൈഡിലുള്ളത് അതൊക്കെ ഇതെന്തായിരുന്നു?
ജോളം ജോളം.
ഇത് ചോളമാണ്. ഇത് വളർന്നിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, റെഡിയാണ് അത്ര.
നമ്മൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ചെറുനാരങ്ങയില്ലേ, നമ്മുടെ നാട്ടിലോട്ടൊക്കെ വരുന്ന ചെറുനാരങ്ങ തോട്ടം കാണാൻ വേണ്ടി കൂടിയാണ്. പൊളിയായിരിക്കും അല്ലേ രാവിലെ?
അതെ അതെ അതെ. ഇന്ന് നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കുടിച്ചിട്ടുണ്ടെന്നല്ലാതെ എന്ത് തോട്ടത്തിൽ കണ്ടിട്ടില്ലല്ലോ.
ഓക്കെ, ഇത് ചെറുനാരങ്ങയുടെ തോട്ടം അല്ലേ? അപ്പം അതിൻ്റെ അകത്തെല്ലാം ചെറുനാരങ്ങ ഉണ്ട്. ഇതുപോലത്തെ ഇത് ഇപ്പോൾ കുറേ സ്ഥലം ഇല്ലേ ഇവർക്ക്
അതോ ഏക്കർ കണക്കിനുണ്ട്.
ചെറുനാരങ്ങ. ഇതാ പഴുത്ത ചെറുനാരങ്ങ
വിളവെടുക്കാൻ പാകമായതല്ലേ ഇത്?
വളമെടുക്കാൻ പാകമായത്.
അതിൽ പൊഴിഞ്ഞു കിടക്കാടാ.
അതുപോലെ ഇത് ഈ ഒരു കാണുന്ന ഈ അൽഫോൺസ മാവിൻ്റെ കൂടി ഇടവിളയായിട്ടാണ് ചെയ്യുന്നല്ലേ ഇത്?
അല്ല അല്ല അല്ല.
എല്ലാം ഒരുമിച്ച് കേട്ടോ. അതിൻ്റെ കൂടെ ബന്ദിപ്പൂ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അടിപൊളി.
സുദീപേ, എങ്ങനെയുണ്ടായിരുന്നു കാഴ്ചകൾ?
ആ കിട്ടില്ല, ഒരിക്കലും കാണാത്ത കാഴ്ചകളാണ് കേട്ടോ.
അതെ അതെ, ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കാഴ്ചകളിലൊന്നാണ് കേട്ടോ ഇത്.
ഇത് കാഴ്ചകളാണ്. മല്ലികാർജുന സാറിൻ്റെ നമ്മുടെ കൂടെ പ്രകാശ് സാറ്, മല്ലികാർജുന സാറിൻ്റെ ബ്രദറാണ്. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ കൃഷി കാഴ്ചകളും നിങ്ങൾക്ക് നമ്മുടെ ഈ ഇൻക്രെഡിബിൾ ഇന്ത്യ യാത്രേൻ്റെ ഇടയ്ക്ക് കാണണമെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
അടുത്ത എപ്പിസോഡ്
അതുവരേക്കും ബൈ.
ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സാർ വരുത്തിന്, thank you, thank you so much.